ദേശീയ ഗീതമായ വന്ദേമാതരത്തിന് 150 വയസ്സ്. 1875-ലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേമാതരം ഗീതം എഴുതിയത്.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം ശസ്യശ്യാമളാം മാതരം.
ദേശീയ ഗീതമായ വന്ദേമാതരം കേൾക്കാത്ത ഒരു മലയാളി പോലുമില്ല. വർഷങ്ങളായി ആകാശവാണിയിലൂടെ ഒരു ദിവസം തുടങ്ങുന്നത് ആ ഗീതത്തിന്റെ പ്രക്ഷോഭണത്തോടെയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്കാരുടെ സമരവീര്യത്തെ ആളിക്കത്തിച്ച ആ ഗീതത്തിന് ഇന്ന് 150 വയസ്സ്. വിശ്വാസ സാഹിത്യ ശ്രേണിയിൽപ്പെട്ട ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഇതിന്റെ രചയിതാവ്. 1875 നവംബർ 7-നാണ് ബംഗാളി മാസികയായ ബംഗാൾ ദർശനിൽ ഇത് പ്രത്യക്ഷപ്പെട്ടത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന വിഖ്യാത നോവലിൽ ഈ ഗീതം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തെ ആളിക്കത്തിക്കുന്നുവെന്ന പേരിൽ ബ്രിട്ടീഷുകാർ ഈ ഗീതത്തെ നിരോധിച്ചു. 1905-ൽ ബംഗാൾ വിഭജനത്തിന് വൈസ്രോയി കഴ്സൺ പ്രഭു തീരുമാനിച്ചപ്പോൾ ബംഗാളിലെങ്ങും സമരാഗ്നി ആളിക്കത്തി. വന്ദേമാതരം ബംഗാളിനകത്തും പുറത്തും അന്ന് അലയടിച്ചു. 1876-ൽ കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ഇതിന് ഈണം നൽകി സ്വയം ആലപിച്ചു. ഇന്ന് നാം കേൾക്കുന്നത് ഈ ഈണത്തിലുള്ള വന്ദേമാതരമാണ്. 1920 ഒറ്റപ്പാലത്ത് നടന്ന കേരളത്തിലെ ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ ഈ ഗീതം കേരളത്തിൽ ആദ്യമായി മുഴങ്ങി. ഓരോ സംസ്ഥാനത്തും അക്കാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനങ്ങൾ തുടങ്ങുന്നത് വന്ദേമാതരം ആലാപനത്തിലൂടെയായിരുന്നു.